സി.പി.ഐ തെക്കുംഭാഗം ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് പ്രകടനവും നടത്തി. പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടറി ടി.എസ്. നിതീഷ് ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴയിലും വയലാറിലും കയ്യൂരിലും കരിവെള്ളൂരിലും ശൂരനാടുമൊക്കെ മാനവമോചനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ഒട്ടനവധി പോരാട്ടങ്ങൾ നടത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾക്കും
സി.പി.ഐ തെക്കുംഭാഗം ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് പ്രകടനവും നടന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി ടി.എസ്. നിധീഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാല് വിഭാഗത്തിലും പെടാത്ത ഒരു കൂട്ടം മനുഷ്യരുണ്ട്. അവരെ ഇവിടെ പറയുന്നത് പഞ്ചമന്മാർ എന്നാണ്. ആരാണ് പഞ്ചമന്മാർ? പഞ്ചമന്മാർ എന്ന് പറഞ്ഞാൽ രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ. അവരെ മനുഷ്യഗണത്തിലെ കൂട്ടാൻ കഴിയുന്നവരല്ല എന്ന് പറയുകയാണ് ബിജെപിയും ആർഎസ്എസും. മനുസ്മൃതിയിൽ സ്ത്രീകളെ കുറിച്ച് പറയുന്നുണ്ട്. സ്ത്രീകളെ കുറിച്ച് പറയുന്നത് അവരൊരു പ്രത്യേകതരം ജന്മങ്ങളാണ് എന്നാണ്. സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നവരല്ല എന്ന് പറയുകയാണ്. അങ്ങനെ സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കാത്തതിനൊരു കാരണം കൂടി മനുസ്മൃതി കണ്ടുപിടിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: പിതോ രക്ഷതി കൗമാരേ ഭർത്രോ രക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. സംസ്കൃത ശ്ലോകമാണ്. എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ കൗമാരത്തിൽ തന്റെ പിതാവ് സംരക്ഷിക്കും, യൗവനത്തിൽ ഭർത്താവ് സംരക്ഷിക്കും, വാർദ്ധക്യത്തിൽ പുത്രൻ സംരക്ഷിക്കും. അതുകൊണ്ട് സ്ത്രീ എന്ന ജന്മം, അങ്ങനെയാണ് പറയുന്നത്, സ്ത്രീ എന്ന ജന്മം സ്വാതന്ത്ര്യം അർഹിക്കുന്നവരല്ല എന്ന് പറയുന്ന തത്വശാസ്ത്രമാണ് മനുസ്മൃതി. ആ മനുസ്മൃതിക്കനുസരിച്ച് ഭാരതത്തിന്റെ ഭരണ സംവിധാനത്തെ പൊളിച്ചെഴുതാൻ ശ്രമിക്കുകയാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടി. വെറുതെ പറയുകയാണോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ മൈക്ക് കെട്ടിവെച്ച് വെറുതെ പറയുകയാണോ?
ആദ്യകാല പാർട്ടി പ്രവർത്തകരെ സംസ്ഥാന കൗൺസിൽ അംഗവും കൊല്ലം മേയറുമായ ഹണി ബെഞ്ചമിൻ ആദരിച്ചു. സംഘാടക സമിതി ചെയർമാൻ ബി മണിക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഷാജി എസ് പള്ളിപ്പാടൻ, എസ് സോമൻ, ടി.എ. തങ്ങൾ, പി സാബു, എസ് രേഖ, യേശുദാസൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.